അധികാര പരിധിക്കുള്ളിൽ സ്വന്തമായി പോലീസ് സ്റ്റേഷനില്ലാത്ത ഒരു സേനയുണ്ട് idukki ജില്ലയിൽ. മഴക്കാലമാവുമ്പോൾ സുരക്ഷാ ഭീഷണിയും വിവാദങ്ങളുമാവുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ ചുമതലയുള്ള പോലീസ് സേനയ്ക്കാണ് സ്വന്തമായി ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ലാത്തത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപത്ത് തമിഴ്നാട് വക ക്വാർട്ടേഴ്സാണ് ഇവർക്കുള്ളത്.
അങ്ങകലെ പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സേവനമുണ്ട്. ഇങ്ങ് വണ്ടിപ്പെരിയാറിൽ ഓഫീസുമായി പ്രവർത്തിക്കുന്നതും അധികാര പരിധിക്കുള്ളിൽ സ്വന്തമായി പോലീസ് സ്റ്റേഷൻ ഇല്ലാത്ത ഒരു സേനയുമുണ്ട് idukki ജില്ലയിൽ. അതാണ് മുല്ലപ്പെരിയാർ പോലീസ് സേന. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് തുടക്കമായതോടുകൂടി രണ്ടായിരത്തി പതിനാറിലാണ് മുല്ലപ്പെരിയാർ പോലീസ് സേനയ്ക്ക് രൂപം നൽകിയത്. അന്നു മുതൽ സ്വന്തമായി പോലീസ് സ്റ്റേഷൻ ഇല്ലാത്ത സേന വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന കെട്ടിടത്തിൽ ഓഫീസും മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം തമിഴ്നാട് ക്വാർട്ടേഴ്സിൽ കാടിന് നടുവിൽ സേവനവും നടത്തുന്ന മുല്ലപ്പെരിയാർ പോലീസ് സേനയ്ക്ക് ഒരു ഡിവൈഎസ്പിയും രണ്ട് സർക്കിൾ ഇൻസ്പെക്ടർമാരും അഞ്ച് എസ് ഐമാരും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിനാല് തസ്തികകളാണ് സേനയ്ക്കുള്ളത്. എന്നാൽ നിലവിൽ അറുപത്തിയഞ്ച് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉള്ളത്. കാട്ടിനുള്ളിലെ തമിഴ്നാട് വക ശോചനീയാവസ്ഥയിലുള്ള ക്വാർട്ടേഴ്സിൽ അടിസ്ഥാന സൗകര്യക്കുറവുകൾക്ക് നടുവിലാണ് ഇവർ സേവനം അനുഷ്ഠിച്ചു വരുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നതോടെ റിസർവയറിലെ പ്രദേശങ്ങൾ, മുല്ലപ്പെരിയാർ അണക്കെട്ട്, ബേബി ഡാം, എർത്ത് അണക്കെട്ട്, സ്പിൽവേ, തേക്കടിയിലെ ഷട്ടറുകൾ തുടങ്ങിയ പ്രദേശങ്ങൾ എന്നിവയാണ് അധികാര പരിധിയിൽ വരുന്നത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് വഴി കാട്ടുപാതയിലൂടെ പതിനേഴ് കിലോമീറ്റർ താണ്ടിയാണ് ഇവർ സേവന മേഖലയിലെത്തുന്നതും. മുല്ലപ്പെരിയാർ സേനയ്ക്ക് ഒരു പോലീസ് സ്റ്റേഷൻ എന്ന ആവശ്യത്തിൽ വണ്ടിപ്പെരിയാർ സത്രത്തിൽ മുല്ലപ്പെരിയാർ സേനയ്ക്ക് സ്വന്തമായി ഒരു പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുവാൻ പ്രാരംഭ നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ റിസർവ് ഫോറസ്റ്റിൽ അനധികൃതമായി നിർമ്മാണം നടത്തുന്നുവെന്ന് ആരോപിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ നിർമ്മാണം വനംവകുപ്പ് തടഞ്ഞിരുന്നു. റിസർവ് വനമായി പ്രഖ്യാപിക്കാൻ രണ്ടായിരത്തി പതിനേഴിൽ വിജ്ഞാപനം ചെയ്ത സ്ഥലമാണിവിടെന്നും അവിടെയാണ് അന്ന് idukki ജില്ലാ കളക്ടറായിരുന്ന എച്ച് ദിനേശൻ രണ്ടായിരത്തി പത്തൊൻപതിൽ സത്രത്തിലെ അൻപത് സെന്റ് സ്ഥലം മുല്ലപ്പെരിയാർ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി അനുവദിച്ച് ഉത്തരവിറക്കിയതും. റിസർവ് ഫോറസ്റ്റ് പതിച്ചു നൽകാൻ ജില്ലാ കളക്ടർക്ക് അനുമതിയില്ല എന്ന് അറിയിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അന്ന് തന്നെ കളക്ടർക്ക് കത്തയച്ചിരുന്നു. എന്നാൽ കളക്ടർ ഈ വിവരം പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നതുമില്ല. പോലീസ് സ്റ്റേഷനായി മാറ്റിയിട്ട സ്ഥലം വൃത്തിയാക്കുന്നതിന് തൊഴിലാളികൾ എത്തിയപ്പോൾ വനംവകുപ്പ് ഇവരെ തടഞ്ഞു. മുല്ലപ്പെരിയാർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സംഘം സ്ഥലത്തെത്തിയെങ്കിലും കേസെടുക്കുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതോടെ മുല്ലപ്പെരിയാർ സേനയ്ക്ക് സ്വന്തമായ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന ആവശ്യം പച്ചപ്പിന്റെ ചുവപ്പ് നാടകൾക്കുള്ളിൽ ബന്ധിക്കപ്പെടുകയായിരുന്നു. കാടിനുള്ളിലെ സേവനങ്ങൾക്ക് ശേഷം സമാധാനപരമായി അല്പം വിശ്രമത്തിനും സൗകര്യപ്രദമായ പ്രാഥമിക ആവശ്യ നിർവഹണങ്ങൾക്കും കിലോമീറ്ററുകൾ താണ്ടി വണ്ടിപ്പെരിയാറിലെ ഓഫീസിലെത്തേണ്ട മുല്ലപ്പെരിയാർ പോലീസ് സേനയ്ക്ക് സ്വന്തമായ ഒരു പോലീസ് സ്റ്റേഷൻ എന്ന സ്വപ്നം എപ്പോൾ സാക്ഷാത്കരിക്കുമെന്ന ചിന്തയോടുകൂടിയാണ് ഇവർ കാടിനുള്ളിൽ വിവാദ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷാ ചുമതലകൾ നിർവഹിച്ചു വരുന്നത്. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.